Malankara Catholic T വിയുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ ഗ്രന്ഥത്തിലെ തോബിത്തിന്റെ പുസ്തകം കുടുംബ ജീവിതത്തിൻ്റെ വിശുദ്ധിയും ദാമ്പത്യത്തിൻ്റെ പവിത്രതയും പ്രതിപാദിക്കുന്ന ഒരു പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ നമ്മൾ കാണുന്ന ഏതാനും കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം നമ്മൾ ചർച്ചയ്ക്ക് വിഷയമാക്കുക. രണ്ട് കുടുംബങ്ങളാണ് തോബിത്തിന്റെ പുസ്തകത്തിൽ പ്രധാനമായും പരാമർശിക്കുന്നത്. തോബിത്ത് അന്ന ദമ്പതികളുടെ കുടുംബം, റഗുവേൽ എദ്ന ദമ്പതികളുടെ കുടുംബം. തോബിത്ത് എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. ഈ പുസ്തകത്തിൻ്റെ പശ്ചാത്തലം മനസ്സിലാക്കുമ്പോഴാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളുടെ അർത്ഥവും അതിൻ്റെ വ്യാപ്തിയും എത്ര വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാവുക. പലസ്തീനായിക്ക് പുറത്ത് പ്രവാസത്തിൽ കഴിയുന്ന, വിപ്രവാസിയായി കഴിയുന്ന എല്ലാ യഹൂദരും അനുഷ്ഠിക്കേണ്ട ആധ്യാത്മികവും ധാർമ്മികവുമായ യഹൂദരുടെ നിയമങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു പുസ്തകമാണിത്. എല്ലാ ഇടങ്ങളിലും എവിടെയായിരുന്നാലും ഏത് പ്രതിസന്ധിയിലും എപ്പോഴും കൂടെ നിൽക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ തോബിത്തിന്റെ പുസ്തകത്തിൽ കണ്ടുമുട്ടുക. അപ്രതീക്ഷിത സഹനങ്ങളും ജീവിതത്തിലുണ്ടായ ദൗർഭാഗ്യങ്ങളും എല്ലാം ദൈവം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് അനുവദിച്ച് നൽകുന്നതാണ്. ഇവയിലെല്ലാം ദൈവം പ്രവർത്തിക്കുന്നു എന്നുള്ളത് തോബിത്തിന്റെ പുസ്തകത്തിൽ നിന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്നതാണ്. അപ്രതീക്ഷിതമായ സഹനങ്ങള്, ദൗർഭാഗ്യങ്ങള്, വേദനകള്, ബുദ്ധിമുട്ടുകള് ഇവയൊക്കെ നേരിടുന്ന എല്ലാ മനുഷ്യരെയും എല്ലാ കാലഘട്ടത്തിലും പ്രചോദിപ്പിക്കുന്ന ഒരു പുസ്തകമാണ് തോബിത്തിന്റെ പുസ്തകം. ഇവിടെ നമ്മൾ കണ്ടുമുട്ടുന്ന കഥാപാത്രങ്ങൾ ദൈവഹിതത്തോടും ഇസ്രായേലിൻ്റെ നിയമത്തോടും എത്രയേറെ വിശ്വസ്തയോടെ ജീവിച്ചിരുന്നു എന്നുള്ളതിൽ നിന്നാണ് അവരുടെ കുടുംബത്തിൻ്റെ വിശുദ്ധിയും ദാമ്പത്യത്തിൻ്റെ പവിത്രതയും നമുക്ക് വ്യക്തമാവുക. ഈ പുസ്തകത്തിൽ നമ്മൾ കാണുന്ന വിഷയങ്ങളെ വളരെ പ്രധാനമായിട്ടും കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്ന വിഷയങ്ങളെ അടിസ്ഥാനപരമായി കുടുംബത്തിൽ നിലനിൽക്കേണ്ട മൂല്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ അവയെല്ലാം കൂടി നമുക്ക് നാലായിട്ട് തിരിക്കാൻ സാധിക്കും. അവയിൽ രണ്ടെണ്ണമാണ് ഇന്ന് നമ്മൾ നമ്മുടെ ചർച്ചയ്ക്ക് വിഷയമാക്കുക. ഒന്നാമതായിട്ട് നമ്മൾ കാണുക വിവാഹത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഈ പുസ്തകം നമ്മോട് പറയുന്നുണ്ട്. രണ്ടാമത്, ദാനധർമ്മം ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ ചെയ്യുമ്പോൾ അയാളുടെ ജീവിതത്തിൽ ദൈവം എങ്ങനെയാണ് ഇടപെടുന്നത് എന്ന് വളരെ വ്യക്തമായി ഈ പുസ്തകം നമ്മളോട് പറയുന്നു. മൂന്നാമതായിട്ട് പ്രാർത്ഥന എല്ലാ വ്യക്തികളുടെയും എല്ലാ കുടുംബങ്ങളുടെയും ജീവിതത്തിൽ എത്രമാത്രം അനിവാര്യമാണ് എന്നുള്ളത് ഈ പുസ്തകത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാലാമതായി, മുതിർന്നവരോടും മാതാപിതാക്കളോടും കാണിക്കേണ്ട ആദരവും ബഹുമാനവും ദൈവം എത്രയേറെ വില കൽപ്പിക്കുന്ന ഒരു മൂല്യമാണ് എന്നുള്ളത് നമുക്ക് ഈ പുസ്തകത്തിൽ നിന്ന് വ്യക്തമാണ്. ആദ്യം നമ്മൾ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ചയ്ക്ക് വിഷയമാക്കുക. സ്നേഹത്തിൽ അധിഷ്ഠിതമായ വിവാഹത്തിൻ്റെ ലക്ഷ്യത്തെയാണ് നമ്മൾ ഈ പുസ്തകത്തിൽ കാണുക. മൂന്ന് ദമ്പതികളെ നമ്മൾ കാണുന്നുണ്ട്. തോബിത്ത്, അന്ന, റഗുവേൽ, യത്ന, തോബിയാസ്, സാറ. ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ പരസ്പരമുള്ള സ്നേഹത്തിൽ ദൈവം പ്രവർത്തിക്കുന്ന വഴികളാണ്. അവരിലൂടെ ദൈവം രൂപപ്പെടുത്തിയ കുടുംബം എത്ര മനോഹരമാണ് എന്നുള്ളതാണ് ഈ പുസ്തകത്തിൽ നിന്നും ഈ വ്യക്തികളുടെ ജീവിതങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. ഈ പുസ്തകത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളും സഹനത്തിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നുപോയിട്ടുള്ളവരാണ്. വളരെ പ്രധാനമായിട്ടും തോബിത്തും സാറായും തങ്ങളുടെ ജീവിതം അവസാനിപ്പിച്ചാലോ എന്നുപോലും വിചാരിക്കുന്ന തരത്തിലുള്ള നിരാശയിലൂടെ കടന്നുപോയ രണ്ട് വ്യക്തികളാണ്. അവരുടെയൊക്കെ ജീവിതത്തിൽ ദൈവം എങ്ങനെയാണ് ഇടപെട്ടത് എന്ന് ഈ ഗ്രന്ഥത്തിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. യാദൃച്ഛികമായി തൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട ഒരാളാണ് തോബിത്ത്. തൻ്റെ ഭർത്താവിന് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കാൻ മനസ്സാകുന്ന ഒരു ഭാര്യയെയാണ് നമുക്ക് അന്നയിൽ കാണാൻ സാധിക്കുക. നമ്മൾ ഈ പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ തന്നെ കാണുക, തോബിത്ത് ദൈവത്തിൻ്റെ നിയമങ്ങളും കൽപ്പനകളും വളരെ കൃത്യമായി അനുഷ്ഠിക്കുകയും പാലിക്കുകയും ചെയ്തിരുന്ന ദൈവഭക്തനായ ഒരു മനുഷ്യനായിരുന്നു. യഹൂദരുടെ നിയമങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്, ഒരു യഹൂദൻ മരിച്ചാൽ യഹൂദ മതത്തിൻ്റെ ആചാരമനുസരിച്ച് അയാൾക്ക് ഒരു ശവസംസ്കാരം ലഭിക്കുക എന്നുള്ളത് അയാൾക്കുള്ള അർഹതയാണ്, അയാൾക്കുള്ള അവകാശമാണ്. അത് നിഷേധിക്കപ്പെടുകയാണ് ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായ കാര്യം. പ്രവാസികളായി നിനെവേയിൽ താമസിക്കുന്ന യഹൂദരിൽ ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് മരിച്ചുപോയി അവരുടെ ശവശരീരം അവിടെ അടക്കം ചെയ്യപ്പെടുന്നില്ല എന്ന് കണ്ടാൽ ആ ശവശരീരം എടുത്തുകൊണ്ടുപോയി യഹൂദരുടെ ആചാരപ്രകാരം മറവ് ചെയ്ത ഒരു വ്യക്തിയായിരുന്നു തോബിത്ത്. അദ്ദേഹം ഈ ചെയ്തത് വളരെയധികം നിയമത്തിൻ്റെ മുൻപിൽ തെറ്റായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹം ചെയ്ത ഈ ദൈവത്തിൻ്റെ നിയമത്തോടും തൻ്റെ സഹോദരങ്ങളോട് കാണിച്ച വലിയ സ്നേഹത്തിൻ്റെ ഈ നിയമത്തോടും ഏറ്റവും അധികം സഹകരിച്ച ഒരു കുടുംബമാണ് തോബിത്തിൻ്റെ കുടുംബം. ഇങ്ങനെ പരസ്പരം മനസ്സിലാക്കുകയും ദൈവത്തിൻ്റെ ഇഷ്ടം നിർവഹിക്കാൻ പരസ്പരം സഹായിക്കുകയും ചെയ്ത ഭാര്യ ഭർത്താക്കന്മാരും അവർക്ക് ജനിച്ച മകൻ തോബിയാസും. മനോഹരമായ ഒരു കുടുംബത്തിൻ്റെ ചിത്രം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. തോബിത്ത് തൻ്റെ തന്നെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെയാണ് പറയുക: നിനിവയിൽ എത്തിയപ്പോൾ തൻ്റെ കുടുംബത്തിലും തൻ്റെ ചാർച്ചക്കാരിലും പെട്ട എല്ലാവരും വിജാതീയരുടെ ഭക്ഷണം കഴിച്ചപ്പോഴും എൻ്റെ ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ എൻ്റെ ഉള്ളിൽ നിലനിന്നതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല എന്ന്. തൻ്റെ കുടുംബത്തിൻ്റെ ആ മഹത്വവും കുലീനതയും യഹൂദ മതത്തിൻ്റെ നിയമങ്ങളനുസരിച്ചുകൊണ്ട് കാത്ത് പരിപാലിച്ചു പോന്ന ഒരു വ്യക്തി, സന്തുഷ്ടമായി ജീവിച്ച ഒരു കുടുംബമാണ് തോബിത്തിൻ്റേത്. ഒരിക്കല് തോബിത്ത് തൻ്റെ മകനെ ഗബായേലിൻ്റെ അടുക്കലേക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ സൂക്ഷിക്കാനായി ഏൽപ്പിച്ചിരുന്ന പണം തിരികെ വാങ്ങാനായിട്ട് അയക്കുന്നുണ്ട്. അപ്പോൾ തോബിത്ത് തൻ്റെ മകന് നൽകുന്ന ഉപദേശത്തിൽ അവൻ്റെ അമ്മയെക്കുറിച്ച്, തൻ്റെ ഭാര്യയെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുക: നിന്റെ അമ്മയുടെ കാര്യം നീ ഒരിക്കലും മറക്കരുത്. നിന്നെ ഉദരത്തിൽ വഹിച്ചിരുന്ന കാലങ്ങളിൽ അവൾ തരണം ചെയ്ത അപകടങ്ങളെക്കുറിച്ച് നീ ഓർമ്മിക്കണം. അവൾ മരിക്കുമ്പോൾ എൻ്റെ ശവകുടീരത്തിൽ അവളെയും അടക്കം ചെയ്യണം. തോബിത്തിന്റെ പുസ്തകം നാലാം അധ്യായം മൂന്ന് നാല് വചനങ്ങളിൽ നമ്മൾ കാണുന്ന കാര്യമാണിത്. അടുത്ത ഒരു കുടുംബമാണ് റഗുവേൽ എദ്ന ദമ്പതികളുടെ കുടുംബം. അവരുടെ കുടുംബത്തെക്കുറിച്ച് ഒത്തിരി വിശദമായ വിവരങ്ങളൊന്നും നമുക്ക് ലഭിക്കുന്നില്ലെങ്കിലും ലഭിക്കുന്ന എല്ലാ വിവരങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, പരസ്പരം മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും ദൈവഹിതത്തോട് ഒരുപോലെ വിധേയപ്പെടുകയും ചെയ്ത ദമ്പതികളായിരുന്നു റഗുവേൽ എദ്ന ദമ്പതികൾ. അവരുടെ മകളാണ് സാറ. നമ്മൾ തോബിത്തിന്റെ പുസ്തകത്തിൽ ഇങ്ങനെയാണ് കാണുക: ഏഴ് ഭർത്താക്കന്മാര് അവളുടെ ജീവിതത്തിലെ ആദ്യ രാത്രിയിൽ തന്നെ മരണപ്പെട്ട ഒരു സ്ത്രീയാണ് സാറ. തങ്ങളുടെ മകളുടെ ഈ വേദനയിൽ അവളോടൊപ്പം കൂടെ നിന്ന ഒരു അപ്പനെയും അമ്മയെയുമാണ് ഈ ദമ്പതികളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. വീണ്ടും നമ്മൾ കാണുന്ന സാറ തോബിയാസ് എന്ന് പറയുന്ന ദമ്പതികള്, അവരുടെ വിവാഹത്തെക്കുറിച്ച് ഈ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്.
ഏഴ് ഭർത്താക്കന്മാർ മരിച്ചവളെ ദൈവഹിതപ്രകാരം തൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനുള്ള വെല്ലുവിളി ഏറ്റെടുത്ത ഒരു മനുഷ്യനാണ് തോബിയാസ്. തൻ്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുന്ന വഴികളെ തിരിച്ചറിയാനും അതിന് വിധേയപ്പെടാനും മനസ്സ് കാണിച്ച ഒരു വ്യക്തിയാണ് സാറ. അവരുടെ കുടുംബവും എത്രയോ മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമാണ്. ദൈവത്തിൽ ആഴമായി വിശ്വസിക്കുകയും ദൈവത്തോട് ആലോചന ചോദിക്കുകയും ചെയ്തുകൊണ്ട് അവരുടെ സ്നേഹ ബന്ധത്തെ വളർത്തിക്കൊണ്ടുവന്ന ദമ്പതികളെയാണ് ഈ മൂന്ന് വ്യക്തികളുടെ ജീവിതത്തിലും നമ്മൾ കാണുക. ദൈവത്തിൻ്റെ പദ്ധതികളെ ജീവസുറ്റതാക്കാൻ വെല്ലുവിളി ഏറ്റെടുത്ത വ്യക്തികളാണ് ഇവര് മൂന്ന് വ്യക്തികളും അവരുടെ കുടുംബങ്ങളും. സാധാരണയിൽ നിന്ന് മാറി നിന്ന് നോക്കിക്കാണാൻ കഴിയുന്ന ആത്മീയ പക്വത ലഭിക്കുമ്പോഴാണല്ലോ സ്നേഹം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുക. അപ്രതീക്ഷിതമായത് സംഭവിച്ചപ്പോൾ എല്ലാം പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആ സംഭവങ്ങളെയെല്ലാം പരിഭവങ്ങളും പരിഭ്രമങ്ങളുമില്ലാതെ സ്വീകരിക്കാൻ സാധിച്ച സ്നേഹത്തിൻ്റെ പാകതയാണ് ഈ എല്ലാ വ്യക്തികളുടെയും കുടുംബങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഒരു കുടുംബത്തെ ദൈവം രൂപപ്പെടുത്തുമ്പോൾ, ഭാര്യ ഭർത്താക്കന്മാരെ സ്നേഹത്തിൽ ഒന്നിക്കുമ്പോൾ, ഇങ്ങനെയുള്ള ഒരു സ്നേഹത്തിൻ്റെ പാകതയിലേക്ക് എത്തിച്ചേർന്ന് അവരുടെ മക്കളെ വളർത്തിക്കൊണ്ടുവരാനാണ് ദൈവം ഒരു കുടുംബത്തെ രൂപീകരിക്കുക എന്നത് തോബിത്തിൻ്റെ പുസ്തകത്തിൽ നിന്നും വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. രണ്ടാമതായിട്ട് കുടുംബത്തിലുണ്ടാകേണ്ട മറ്റൊരു മൂല്യമാണ് ദാനധർമ്മം എന്നുള്ളത്. പഴയ നിയമത്തിൽ ഇത്ര വ്യക്തമായിട്ട് പറയുന്ന മറ്റൊരു പുസ്തകം തന്നെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. നമ്മൾ തോബിത്തിൻ്റെ പുസ്തകത്തിൽ കാണുന്ന ദാനധർമ്മങ്ങളെ നാല് തരത്തിൽ നമുക്ക് തിരിക്കാൻ സാധിക്കും. അതിലെ ഒന്നാമത്തേത് ഇതാണ്: മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്തിരുന്ന, തന്നോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഉപകാരം ചെയ്തിരുന്ന ഒരു മനുഷ്യനായിരുന്നു തോബിത്ത് എന്ന് തോബിത്ത് തന്നെ തന്നെക്കുറിച്ച് പറയുന്നുണ്ട്. തോബിത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനാറാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ പതിനേഴാമത്തെ വചനത്തിൽ നമ്മൾ കാണുക, ആവശ്യത്തിലിരിക്കുന്നവരെ എല്ലാം സഹായിക്കുന്ന ഒരാളായിരുന്നു തോബിത്ത്. നഗ്നന് വസ്ത്രം നൽകുക, മരിച്ചവരെ സംസ്കരിക്കുക, വിശക്കുന്നവന് ഭക്ഷണം നൽകുക തുടങ്ങിയ കാരുണ്യ പ്രവൃത്തികൾ ചെയ്ത് തൻ്റെ ജീവിതത്തിലെ യഹോവ അനുഷ്ഠിക്കാൻ പറഞ്ഞിരുന്ന ദാനധർമ്മങ്ങൾ വളരെ കൃത്യമായി അനുഷ്ഠിച്ചിരുന്ന ആൾ. വിപ്രവാസത്തിലായിരുന്നപ്പോഴും ദേവാലയത്തിനും ദൈവ ശുശ്രൂഷകർക്കും നൽകേണ്ട എല്ലാ ദശാംശവും അതിൻ്റെ പൂർണ്ണതയിൽ നൽകിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു തോബിത്ത് എന്ന് ഈ ഗ്രന്ഥത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
മൂന്നാമത് നമ്മൾ കാണുക, തോബിത്തിനെ കുറിച്ച് തന്നെ പറയുക, അയാളുടെ സ്വഭാവം തന്നെ ഏറെ ഔദാര്യം നിറഞ്ഞ ഒന്നായിരുന്നു എന്ന്. റഗുവേൽ തോബിത്തിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യം ഏഴാം അധ്യായം ഏഴാം വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: ഉത്തമനും കുലീനനുമായ തോബിത്ത് എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് വിശേഷിപ്പിക്കുക. ദാനധർമ്മത്തിൻ്റെയും ജീവിതത്തിൻ്റെ വിശുദ്ധിയുടെയും ദൈവഭക്തിയുടെയും ഒക്കെ പൂർണ്ണതയിലെത്തിയപ്പോൾ ഒരാൾക്ക് കിട്ടിയ സവിശേഷമായിട്ടുള്ള വിശേഷണങ്ങളാണ് ഈ ഉത്തമനും കുലീനനും ആയിരിക്കുക എന്നുള്ളത്. നാലാമതായിട്ട് നമ്മൾ കാണുക, ദൈവത്തെ തന്നെ ഔദാര്യമുള്ള ഒരാളായിട്ടാണ് തോബിത്തിന്റെ പ്രാർത്ഥനയിലും തോബിയാസിന്റെ പ്രാർത്ഥനയിലും ഒക്കെ നമ്മൾ കാണുക. ദൈവത്തെക്കുറിച്ച് തന്നെ അവർ പറയുക, ദൈവം ഔദാര്യമുള്ള ആളാണ്, നീതി നടത്തുന്ന വ്യക്തിയാണ് എന്നൊക്കെയാണ്. ദാനധർമ്മം ദൈവം ശ്രദ്ധയോടെ കണക്കിലെടുക്കുന്ന ഒരു പുണ്യമാണ് എന്നുള്ളത് ഈ പുസ്തകത്തിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പന്ത്രണ്ടാം അധ്യായം എട്ടാമത്തെ വചനത്തിൽ ഇങ്ങനെയാണ് പറയുക: ഉപവാസം, ദാനധർമ്മം, നീതി ഇവയോടുകൂടിയ പ്രാർത്ഥനയാണ് ഏറെ വിലപ്പെട്ടത് എന്ന്. പൂർണ്ണ മനസ്സോടെ തനിക്കുള്ളതെല്ലാം നൽകാൻ കഴിയുന്നതിനെ ദൈവം ഏറെ കരുതലോടെ നോക്കിക്കാണുന്ന ഒരു പുണ്യമാണ്. അതുകൊണ്ടായിരിക്കാം പുതിയ നിയമത്തിൽ ക്രിസ്തുവിനെ നമ്മൾ കാണുക. ദേവാലയ ഭണ്ഡാരത്തിൽ കാഴ്ച സമർപ്പിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ തൻ്റെ ഉപജീവനത്തിനുള്ള വക മുഴുവൻ സമർപ്പിച്ച ഒരു പാവപ്പെട്ട വിധവയെ ഏറെ വിശേഷിപ്പിച്ച് എടുത്തു പറയുന്ന ക്രിസ്തുവും ദാനധർമ്മത്തിന് ദൈവം കൊടുക്കുന്ന, പിതാവായ ദൈവം കൊടുക്കുന്ന വിലയെ ഏറെ പ്രാധാന്യത്തോടെ നമ്മുടെ മുൻപിൽ പറഞ്ഞു വയ്ക്കുന്നു. തോബിത്തിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒമ്പതാം വചനത്തിൽ നമ്മൾ കാണുക, ദാനധർമ്മം ദൈവം എത്ര ശ്രദ്ധയോടെ കണക്കിലെടുക്കുന്ന ഒരു പുണ്യമാണ് എന്നുള്ളതാണ്. ദാനധർമ്മം മരണത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നു, പാപങ്ങൾ തുടച്ച് നീക്കുന്നു, പരോപകാരം ജീവിതത്തിന്റെ പൂർണ്ണത ആസ്വദിക്കുന്നതിന് ഒരു വ്യക്തിയെ ഇടയാക്കുന്നു എന്നാണ്. സ്നേഹം എന്ന ഒരു കാര്യത്തിൽ കുടുംബം അധിഷ്ഠിതമാകുമ്പോൾ ആ കുടുംബം മനോഹരമായ ദൈവം വിഭാവനം ചെയ്ത ദൈവത്തിൻ്റെ കൃപകൾ ഒഴുകുന്ന ഒരു കുടുംബമായി തീരുന്നു. ആ കുടുംബത്തിൽ നിന്ന് ഉടലെടുക്കുന്ന പ്രധാനമായ ഒരു പുണ്യമാണ് ദാനധർമ്മം. മഹത്വമുള്ള കുടുംബങ്ങളെയും കുടുംബ ബന്ധങ്ങളെയുമാണ് ഈ ദൈവ കൃപകളിലൂടെ നമുക്ക് ദൃശ്യമാവുക. സ്ത്രീകൾക്ക് ഒട്ടും തന്നെ സ്വാതന്ത്ര്യം അനുവദിക്കപ്പെട്ടിട്ടില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള പുസ്തകമാണ് പഴയ നിയമത്തിൽ നമ്മൾ കാണുന്ന തോബിത്തിന്റെ പുസ്തകം. ദൈവം ഈ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്ന എല്ലാ സ്ത്രീകളെയും എത്ര മഹത്വമുള്ളവരായി വില നൽകുന്നവരായിട്ടാണ് കാണുക എന്നുള്ളത് ഈ പുസ്തകത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന സ്ത്രീ കഥാപാത്രങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്ന ഒന്നാണ്. എല്ലാവരെയും ഒരേ മഹത്വത്തോടെ കാണുന്ന ദൈവം എത്രയോ കാരുണ്യവാനാണ്.
നിർമ്മലവും തിളക്കമുള്ളതുമായ കുടുംബ ബന്ധങ്ങൾ ദൈവിക വെളിപാടുകളെ കുടുംബത്തിലേക്ക് സ്വീകരിക്കാൻ ഓരോ കുടുംബങ്ങളെയും പ്രാപ്തമാക്കുന്നു എന്ന് തോബിത്തിന്റെ പുസ്തകം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നു. ഈ കുടുംബങ്ങൾ ഇസ്രായേൽ സമൂഹത്തിന് മാതൃകയായിരുന്നതുപോലെ തന്നെ ഇന്ന് ജീവിക്കുന്ന നമുക്കെല്ലാവർക്കും മാതൃകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എത്ര സൗന്ദര്യമുള്ള സ്ത്രീ പുരുഷ കഥാപാത്രങ്ങളെയാണ് ഈ പുസ്തകത്തിൽ നമ്മൾ കണ്ടുമുട്ടുക. അപരനിലേക്ക് കൈനീട്ടി സഹായിക്കാൻ സാധിക്കുന്ന ഔദാര്യമാണ് അവരെ സൗന്ദര്യമുള്ളവരാക്കി തീർത്തത്. വീട്ടിലേക്ക് എത്തിച്ചേർന്ന എല്ലാ വ്യക്തികളെയും ഹൃദയ വിശാലതയോടെ അവർ ഉൾക്കൊള്ളത് ഉൾക്കൊണ്ടതുകൊണ്ട് വീട്ടിലേക്ക് എത്തിച്ചേർന്ന എല്ലാ വ്യക്തികളെയും ഹൃദയ വിശാലതയോടെ അവർ ഉൾക്കൊണ്ടതുകൊണ്ട് ഈ കുടുംബത്തിൽ വന്നവരെല്ലാം ദൈവഹിതം നിർവഹിക്കാൻ ഈ കുടുംബത്തെ സഹായിച്ചു എന്നുള്ളതാണ് ഈ ഗ്രന്ഥത്തിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുക. പരിശുദ്ധമായ ബന്ധങ്ങളും ഉദാരമായ ഹൃദയവും നമ്മുടെ ഭവനങ്ങളെ കൂടുതൽ വിശുദ്ധവും നിർമ്മലവുമാക്കട്ടെ. അതിന് ദൈവം നമ്മയെല്ലാം സഹായിക്കട്ടെ.